രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മാവോയിസ്റ്റ് വിക്രം ഗാഡയെ കർണാടക നക്സൽ വിരുദ്ധ സേന വ്യാജ ഏറ്റുമുട്ടലിലാണ് കൊലപ്പെടുത്തിയതെന്നാരോപിച്ച് നിലമ്പൂർ ചന്തക്കുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സംഗമം. പൊതുയോഗം ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം പ്രവർത്തകൻ സി പി റഷീദ് ഉദ്ഘാടനം ചെയ്തു.
രാജും അജിത എന്ന് പറയുന്ന സഖാവിനെയും അവർ അവിടെ ചെന്ന് വെടിവെച്ച് കൊല്ലുന്നു. ഏകപക്ഷീയമായ വെടിവെക്കലുകളാണ് എന്നുള്ളത് കൃത്യമായി അതിനെക്കുറിച്ച് അന്വ വസ്തുതാന്വേഷണം നടത്തിയ എല്ലാവരും പറയുന്നതാണ്. ഇതിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് അവരുടെ ഒരു വീട് റെയ്ഡ് ചെയ്തു എന്ന് പറയപ്പെടുന്ന വാർത്തകളാണ് ഇന്ന് പത്രങ്ങളിൽ എഴുതിയിട്ടുള്ളത്. അവിടെ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തു എന്നാ പറയുന്നത്.
കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കാർക്കള വനമേഖലയിൽ വെച്ചാണ് മാവോയിസ്റ്റ് പ്രവർത്തകൻ വിക്രം ഗൗഡയെ കർണാടക നക്സൽ വിരുദ്ധ സേന ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയത്. ഇന്ത്യയിൽ ബ്രാഹ്മണ്യ വ്യവസ്ഥ സ്ഥാപിക്കാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വിമത രാഷ്ട്രീയം പറയുന്നവരെയും അടിസ്ഥാന ദരിദ്ര മർദ്ദിത ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരെയും സംഘപരിവാരം നിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് സർക്കാർ സ്നേഹത്തിന്റെ കടയല്ല, വെറുപ്പിന്റെ കടയാണ് തുറന്നു വെച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി സി പി നഹാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഷനീർ ഏരിക്കുന്നൻ, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തക നിഹാരിക പ്രദോഷ്, സി പി അബ്ദുറഹ്മാൻ, ഷർമിന എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.